ഹായ് നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോവുകയാണേ. അപ്പോൾ ഗോതമ്പിൻ്റെ റൊട്ടിയാണ് ഇന്നുണ്ടാക്കിയത്. അതിൻ്റെ കൂടെ കറി ഉണ്ടാക്കിയത് കടലക്കറിയായിരുന്നു. കടലക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗോതമ്പിൻ്റെ ദോശയും കൂടെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദോശ വേണ്ടവർക്ക് ദോശയും കൂടെ ചുട്ടെടുത്ത് പിന്നെ റൊട്ടിയും ഉണ്ടാക്കി. പിന്നെ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് രാവിലെ കുറച്ച് തിരക്കായിരുന്നു, അക്ഷയയിലൊന്ന് പോകണമായിരുന്നേ. അങ്ങനെ ഞാൻ അക്ഷയ സെൻറ്ററിൽ പോയി. അപ്പോൾ ആ കാര്യമൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. മാത്രമല്ല ഉച്ചയ്ക്ക് കറിക്കുള്ള എന്തേലും സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ എനിക്ക് പുറത്ത് കരികിലേക്ക് തൂത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുറ്റിച്ചൂലെല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കീറിയെടുക്കാനായിട്ട് ഓലയൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഇവിടെ ചെറിയ തൈകളാണ്, വലിയ തെങ്ങൊന്നുമില്ല. അപ്പോൾ ഓലയില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ കടയിൽ നിന്നൊരു ചൂലും കൂടെ എനിക്ക് വാങ്ങിക്കണമായിരുന്നേ. അപ്പോൾ ഉത്സവമൊക്കെ അല്ലേ, നമുക്ക് ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതെല്ലാം വാങ്ങിയിട്ട് ഞാൻ ദേ വണ്ടിയിൽ വന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഉച്ചയ്ക്ക് ചോറിനുള്ള കറികളൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഞാൻ രാവിലെ ചോറ് വെച്ചിട്ടാണ് പോയത്. ഇനി കറിക്കുള്ളത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് വയ്ക്കണം. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് നല്ല ദാഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ജ്യൂസ് അടിക്കാമെന്ന് ആദ്യം വിചാരിച്ച്. അപ്പോൾ എല്ലാവർക്കും അത് കഴിക്കാൻ തന്നെ മതി, നല്ല മധുരമുള്ളതായിരുന്നു, നല്ല പഴുത്തതായിരുന്നേ. അപ്പോൾ ജ്യൂസ് അടിക്കാതെ തന്നെ എല്ലാവർക്കും കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തെരണ്ടി മീൻ ക്ലീൻ ചെയ്യുന്നതിൻ്റെയും അത് കറി വയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കൂട്ടുകാർ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുള്ള് പോലത്തെ ഭാഗമെല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് കഴിക്കാനൊക്കെ കൊടുത്തത്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ആണ് കഴിക്കാനൊക്കെ എടുത്ത് കൊടുത്തത്. അപ്പോൾ നല്ല മധുരമായിരുന്നു, നല്ല തേൻ മധുരം എന്നൊക്കെ പറയത്തില്ലേ, അതായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് കറിയുടെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ ഞാൻ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ക്ലീൻ ചെയ്തെടുത്തിട്ട് കായും പച്ചക്കായില്ലേ, പച്ചക്കായും മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് അരച്ച് കൂട്ടി അത് കറിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ അത് പുഴുവലയൊക്കെ നോക്കിയിട്ട് അതൊക്കെ എടുത്ത് അരിഞ്ഞ് തോരനാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഇളത്ത ചീരയായിരുന്നേ, ഇളയതെന്നൊക്കെ പറയത്തില്ലേ, മൂത്ത തണ്ടൊന്നും അല്ലായിരുന്നു കേട്ടോ. നല്ല ചീരയായിരുന്നു, നല്ല കളറുള്ള ചീരയായിരുന്നു. ഉത്സവമായത് കാരണം എല്ലാ കടകളിലും ഇപ്പം ചീരയുണ്ട് കേട്ടോ. അമ്പലത്തിലെല്ലാ കടകളിലും മിക്ക കടകളിലും ചീരയുണ്ട്. ചിക്കര കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കറികൾ തോരനൊക്കെ വെച്ച് കൊടുക്കേണ്ടതല്ലേ. അപ്പം ഒരുപാട് കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. ചീര കൃഷി ചെയ്യുന്നവരൊക്കെ കൊണ്ടുവന്ന് ചീരയൊക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് അവിടുന്ന്. അപ്പോൾ അത് തോരനാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊണെല്ലാം കഴിച്ചു കേട്ടോ. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുറത്ത്. അപ്പോൾ നമുക്ക് ഉത്സവമൊക്കെ അല്ലേ, അപ്പോൾ ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് ക്ലീനിങ് ആണേ. അപ്പോൾ പുറത്ത് കുറച്ച് ക്ലീനിങ്ങാണ് ആദ്യം തുടങ്ങിയത്. അപ്പോൾ ചേട്ടായി ഇവിടെ കുറച്ച് കമ്പുകളെല്ലാം വെട്ടിയിട്ട് അവിടുന്ന് കുറേ നീക്കം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ ആ വള്ളിപ്പയർ അവിടെയായിരുന്നല്ലോ നട്ടിരുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ടൊക്കെ തോരൻ വയ്ക്കാനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറിൻ്റെ വള്ളിയെല്ലാം കരിഞ്ഞുണങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കം ചെയ്ത് അവിടെയെല്ലാം ഒന്ന് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സമയത്ത് എനിക്ക് അകത്ത് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോർ കർട്ടനൊക്കെ അഴിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഴുകുന്നത് എനിക്കൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനത് എങ്ങനെയാണ് കഴുകി ഉണക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുറത്തുള്ള ക്ലീനിങ്ങൊക്കെ ചേട്ടായി ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി അകത്ത് തൂക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ കഴുകി ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്ന ഡോർ കർട്ടനൊക്കെ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്നറിയാമോ, ഇതെനിക്ക് ഭയങ്കര കഴുകാൻ നേരത്ത് ഭയങ്കര പാടാണ് കേട്ടോ. അത് നമ്മൾ ഇതിൻ്റെ റൗണ്ടിൽ നിന്നെല്ലാം ഇങ്ങനെ ഊരിപ്പോരും. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആ റോപ്പ് അഴിച്ചില്ലേ, ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചരട് വെച്ച് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകാൻ നേരത്ത് ഞാൻ അങ്ങനെ കൂട്ടി കെട്ടിയേച്ചുമാണ് കഴുകിയത്. ഉണക്കാൻ കൊണ്ട് ഞാൻ ഇടുമ്പോഴത്തേക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ ചരട് അഴിച്ചു മാറ്റും. എന്നിട്ട് നമ്മൾ ഉണങ്ങിക്കഴിഞ്ഞ് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ ഒന്നുകൂടെ കെട്ടിക്കൊണ്ട് പോകുന്നതാണ്. ഇപ്പം ഞാൻ ആ പിന്നെ സ്റ്റാൻഡിലേക്ക് കയറ്റുന്ന ആ ഒരു സമയത്തൊന്ന് അഴിച്ചു മാറ്റിയതാണ്. ഇതാവുമ്പോൾ എനിക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അല്ലാത്ത ഇതിന് മുമ്പൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ചെയ്യാതെ വന്നപ്പോഴത്തേക്ക് ആ റൗണ്ടിലുള്ള എല്ലാം ഊരിപ്പോരും കേട്ടോ. റൗണ്ടിലേക്ക് ഇടാൻ എനിക്ക് ഭയങ്കര പാടാണ്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ റെൻറ്റിന് താമസിക്കുകയാണെന്ന് ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടിരുന്നല്ല കേട്ടോ, ഇത് അവർ ഡോർ കർട്ടനിൽ തന്നെ അവരിട്ടിരുന്ന ഡോർ കർട്ടനാണ്. അപ്പം നമ്മളത് അഴിച്ച് ഇങ്ങനെ കഴുകി ഇടുന്നതാണ്. ഇനി ഈ സ്റ്റാൻഡിൽ തന്നെ നമുക്ക് ഒരു സെറ്റും കൂടെ കയറ്റിയിടാനുണ്ട്. അപ്പോൾ അതും ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ, കഴുകിയെടുത്തപ്പോൾ തന്നെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചരട് കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതും അങ്ങനെ തന്നെ ചെയ്തു വെച്ചത്. അപ്പോൾ രണ്ടും രണ്ട് കളറാണ് കേട്ടോ, ഈ സ്റ്റാൻഡിൽ കിടക്കുന്ന രണ്ടും രണ്ട് കളറിലാണ്. അപ്പോൾ ഇതിൻ്റെ റൗണ്ടിലുള്ളതെന്ന് പറഞ്ഞാൽ ചിലത് സ്റ്റീലായിരിക്കും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് സ്റ്റീലാണ്, പക്ഷെ അതിനകത്തൊരു ചെറിയൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു വളയനുണ്ടാവില്ലേ, അത് കയറ്റാനാണ് ഭയങ്കര പാട്. അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ആദ്യമൊക്കെ ഞാൻ ഇതുപോലെ കഴുകാൻ എടുത്തപ്പോഴത്തേക്ക് രണ്ട് മൂന്നെണ്ണം ഊരി പോന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ തനിയെ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കേട്ടോ, ഇതുപോലെ ചരട് കെട്ടിയിട്ട് ഞാനിങ്ങനെ ഊരുമ്പോൾ തന്നെ ഞാൻ ചരടിൽ കോർത്തെടുക്കും. അപ്പോൾ ദേ ഞാനതെല്ലാം കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ സ്റ്റാൻഡിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മുകളിലത്തെ റൂമിൽ മോനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അവിടെയും ഞാൻ ഡോർ കർട്ടൻ അഴിച്ചിട്ടുണ്ടായിരുന്നു, അതുമൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ കൊണ്ടുപോയി ഇടണം. അത് കുറച്ച് ഹൈറ്റിലാണ് എങ്കിലും അതും കൂടി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പൊടി തട്ടി കഴുകിയൊക്കെ വെച്ചിരുന്ന ഫ്ലവറും ക്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി അടിച്ച് വാരിയപ്പോഴൊക്കെ എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ക്ലീനിങ് തന്നെയായിരുന്നു. അപ്പോൾ കുറേ സമയം അങ്ങനെയൊക്കെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മോള് വരാൻ സമയമായിട്ടുണ്ട്, ഇനിയിപ്പം ചായ വെക്കണം. അപ്പോൾ അതിന് മുന്നേയിട്ട് തന്നെ ഞാൻ അപ്പുറത്തെ റൂമിലെ ഡോർ കർട്ടനും കൂടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഹെൽപ്പ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് ഇടാനൊക്കെ പറ്റി. ഇതിപ്പോൾ പടിഞ്ഞാറ് വശത്ത് നിന്നുള്ള വെയിലടിക്കുന്നുണ്ട്, ജനലിൽ കൂടെ പുറത്തുനിന്നുള്ള വെയിലടിക്കുന്നതാണ് ആ ഒരു വെട്ടം കൂടുതലടിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 3:30 കഴിഞ്ഞൊരു സമയമായിട്ട്. അപ്പോൾ മോള് വരാനൊക്കെ സമയമായിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് അതൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. മോള് വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് മീറ്റിങ്ങിൽ കയറേണ്ടതുകൊണ്ട് മോള് ഓട്ടോയ്ക്കാണ് ജംഗ്ഷനിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി പാല് വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ ചായ ഇടാനായിട്ട് പിന്നെ നേരെ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നേ. ക്ലീനിങ്ങിൻ്റെ പുറകെ പോയത് കൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ തൊട്ടപ്പുറത്ത് മില്ലിനടുത്തൊരു ബജിക്കടയുണ്ട്. അപ്പോൾ ബജിക്കടയിൽ പോയിട്ട് ചേട്ടായി എന്തെങ്കിലും പലഹാരം വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി വരുന്ന സമയം കൊണ്ട് ചായ തിളയ്ക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ചായ അടുപ്പത്ത് വയ്ക്കുകയാണേ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കൂടി ഇട്ടേക്കണം. അപ്പോൾ ഞാൻ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിരുന്ന ഗ്ലാസും കപ്പും എല്ലാം ഞാൻ കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ചേട്ടായി പഴംപൊരിയാണ് കേട്ടോ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് വേറെ ഒന്നും ഇല്ലായിരുന്നു. സാധാരണ അവിടെ പരിപ്പ് വട ഉണ്ടാക്കും, വേറെ എന്തേലും പിന്നെ ബോണ്ട ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ചെന്നപ്പോഴത്തേക്ക് പഴംപൊരി ഉള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചായ കൊടുക്കാനൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ ഈ വീഡിയോ ഇന്നലെ അപ്ലോഡാക്കാൻ വെച്ചിരുന്നതാണ് കേട്ടോ. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഭയങ്കര തൊണ്ടവേദനയായിരുന്നു. ഒരു പനിയുടെ കോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.